Breaking news പുറത്തു വരികയാണ്. വയനാട്ടിലേക്ക് ഇപ്പോൾ ജനങ്ങളല്ല വാഗ്ദാനം ഒഴുക്കുന്നത്, കോർപ്പറേറ്റുകളും വ്യാവസായികളുമാണ്. സഹായങ്ങളല്ല എന്നതും വാഗ്ദാനങ്ങൾ മാത്രമെന്നതും എടുത്തു പറയണം. ഇതിൽ എത്ര വാഗ്ദാനം നടപ്പാക്കും? വാഗ്ദാനം നടപ്പാക്കില്ല എങ്കിലും കേസില്ല. അതിനാൽ തന്നെ എത്ര വാഗ്ദാനം വേണമെങ്കിലും ആർക്കും നൽകാം എന്നായി. വയനാട്ടിൽ വാഗ്ദാനം കൊടുക്കുന്നവരിൽ നിന്നും ഒരു ജുഡീഷ്യൽ കരാറോ ജുഡീഷ്യൽ കോടതിക്ക് മുമ്പാകെയുള്ള സത്യവാങ്മൂലമോ ആയി വാങ്ങണമെന്നും ആവശ്യമുയരുന്നു. കാരണം 100 കോടിയുടെ സഹായം വരെ വാഗ്ദാനം ചെയ്ത വില്ലന്മാർ സോഷ്യൽ മീഡിയയിലുണ്ട്. നല്ല ചീപ്പ് പബ്ലിസിറ്റി തന്നെയാണ് ഈ വിരുദ്ധന്മാരുടെ ലക്ഷ്യം. വയനാട്ടിൽ റിപ്പോർട്ടർ ചാനൽ ഉടമകളായ മുട്ടിൽ മരമുറി സഹോദരന്മാർ 100 ഏക്കർ ഭൂമിയും 200 വീടുമൊക്കെ വാഗ്ദാനം ചെയ്തിരുന്നു. നല്ല കാര്യം. പക്ഷേ ഇതൊക്കെ കൊടുക്കാൻ ഇവർക്ക് ഇത്ര നൂറുകണക്കിന് ഏക്കർ സ്ഥലവും നൂറുകണക്കിന് കോടി രൂപയുമൊക്കെ എവിടെയെന്ന് ചോദിക്കുന്നവരുണ്ട്. ഇതൊക്കെ എങ്ങനെ സാധിക്കുന്നതോ എന്ന് ജോമോൻ കളപ്പുരയ്ക്കലിനെ പോലുള്ളവരും ചോദിക്കുന്നു. എന്തായാലും ഇത്തരക്കാർ നടത്തിയ വാഗ്ദാനം നടപ്പാകട്ടെ എന്ന് തന്നെ ആശംസിക്കാം. ഇപ്പോൾ ഡോക്ടർ ഭാർഗവറാം ഇതുമായി ബന്ധപ്പെട്ട് റിപ്പോർട്ടർ ചാനലിനെതിരെ ഒളിയമ്പ് എയ്യുകയാണ്. അദ്ദേഹം ഇട്ട പോസ്റ്റ് ഇങ്ങനെ: വയനാട് ദുരിതബാധിതർക്ക് സർക്കാരുകളും സന്നദ്ധ സംഘടനകളും രാഷ്ട്രീയ പാർട്ടികളും നൽകുന്ന പിന്തുണയും സഹായവും വിലമതിക്കാനാകാത്തതും ആദരണീയവുമാണ്. ഇതിനിടയിൽ ഇത്രയും കാലം ചിത്രത്തിലില്ലാതിരുന്ന ചില സ്വകാര്യ സംവിധാനങ്ങൾ പ്രഖ്യാപിച്ച കോടികളുടെ പുനരധിവാസ പാക്കേജ് സുരക്ഷാ അധികൃതർ ശ്രദ്ധിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ചില സംഘടനകൾക്കായി വിദേശ രാജ്യങ്ങളിൽ സമാഹരിക്കപ്പെട്ട തുകയാണ് ഈ വഴിക്ക് കൊണ്ടുവരാൻ ശ്രമിക്കുന്നത് എന്ന റിപ്പോർട്ട് തള്ളിക്കളയത്തക്കതല്ല. ആഭ്യന്തര സുരക്ഷയ്ക്ക് ഭീഷണിയാണെന്ന് ചൂണ്ടിക്കാട്ടി 2023 ഡിസംബറിൽ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം കുറിപ്പെഴുതിയ വ്യക്തികളാണ് ഇത്തരം പുനരധിവാസ പാക്കേജുകൾക്ക് പിന്നിൽ എന്നത് തന്നെ റിപ്പോർട്ടുകൾ ഗൗരവതരമാക്കുന്നു. വയനാട്ടിൽ ഇപ്പോൾ ജനങ്ങളല്ല വാഗ്ദാനം ഒഴുക്കുന്നത്, കോർപ്പറേറ്റുകളും വ്യാവസായികളുമാണ്. സഹായങ്ങളല്ല എന്നതും വാഗ്ദാനങ്ങൾ മാത്രമെന്നതും എടുത്തു പറയണം. ഇതിൽ എത്ര വാഗ്ദാനം നടപ്പാക്കും? വാഗ്ദാനം നടപ്പാക്കില്ല എങ്കിലും കേസില്ല. അതിനാൽ തന്നെ എത്ര വാഗ്ദാനം വേണേലും ആർക്കും നൽകാമെന്നായി. വയനാട്ടിൽ വാഗ്ദാനം കൊടുക്കുന്നവരിൽ നിന്നും ഒരു ജുഡീഷ്യൽ കരാറോ ജുഡീഷ്യൽ കോടതിക്ക് മുമ്പാകെയുള്ള സത്യവാങ്മൂലമോ ആയി വാങ്ങണമെന്നും ആവശ്യമുയരുന്നു. കാരണം 100 കോടിയുടെ സഹായം വരെ വാഗ്ദാനം ചെയ്ത വില്ലന്മാർ സോഷ്യൽ മീഡിയയിലുണ്ട്. നല്ല ചീപ്പ് പബ്ലിസിറ്റി തന്നെയാണ് ഈ വിരുദ്ധന്മാരുടെ ലക്ഷ്യം. വയനാട്ടിൽ റിപ്പോർട്ടർ ചാനൽ ഉടമകളായ മുട്ടിൽ മരമുറി സഹോദരന്മാർ 100 ഏക്കർ ഭൂമിയും 200 വീടുകളുമൊക്കെ വാഗ്ദാനം ചെയ്തിരുന്നു. നല്ല കാര്യം. പക്ഷെ ഇതൊക്കെ കൊടുക്കാൻ ഇവർക്ക് ഇത്ര നൂറുകണക്കിന് ഏക്കർ സ്ഥലവും നൂറുകണക്കിന് കോടി രൂപയുമൊക്കെ എവിടെയെന്ന് ചോദിക്കുന്നവരുണ്ട്. ഇതൊക്കെ എങ്ങനെ സാധിക്കുന്നുണ്ടോ എന്ന് ജോമോൻ കളപ്പുരയ്ക്കലിനെ പോലുള്ളവരും ചോദിക്കുന്നു. എന്തായാലും ഇത്തരക്കാർ നടത്തിയ വാഗ്ദാനം നടപ്പാകട്ടെ എന്ന് തന്നെ ആശ്വസിക്കാം. ഇപ്പോൾ ഡോക്ടർ ഭാർഗവറാം ഇതുമായി ബന്ധപ്പെട്ട് റിപ്പോർട്ടർ ചാനലിനെതിരെ ഒളിയം പെയ്യുകയാണ്. അദ്ദേഹം ഇട്ട പോസ്റ്റ് ഇങ്ങനെയാണ്: Government of India, Ministry of Information and Broadcasting, Managing Director M, Indo Asian News Channel Private Limited, Limited Report Studio Complex, HMT Colony, Ernakulam, Kochi. വിഷയം 1, Indo Asian News Channel Private ലിമിറ്റഡിന്റെ ബോർഡ് ഡയറക്ടറായി ശ്രീ KJ Jose, Shri Saju VV എന്നിവരെ നിയമിക്കുന്നതിനുള്ള അപേക്ഷ.
Indo Asian News Channel Private ലിമിറ്റഡിലെ മാറ്റത്തിനുള്ള അറിയിപ്പ്. ഈ അപേക്ഷയിൽ ലഭിച്ച കേന്ദ്ര സർക്കാരിന്റെ വിവരാവകാശ രേഖ ഇങ്ങനെ: ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസറായി അല്ലെങ്കിൽ ഡയറക്ടർ നിയോഗിക്കപ്പെട്ട പങ്കാളിയായി നിയമിക്കാം. എന്നാൽ ആഭ്യന്തര മന്ത്രാലയം സുരക്ഷാ അനുമതി നിഷേധിക്കുന്ന സാഹചര്യത്തിൽ അത്തരം വ്യക്തിയെ ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസർ അല്ലെങ്കിൽ ഡയറക്ടർ നിയോഗിക്കപ്പെട്ട പങ്കാളിയായി നിയമിക്കില്ല. കമ്പനി അതിന്റെ ബോർഡിൽ ഡയറക്ടർമാരായി ശ്രീ KJ Jose, Shri VV Saju എന്നിവരെ നിയമിക്കുന്നതിന് അപേക്ഷ ദേശീയ സുരക്ഷയുടെ പേരിൽ നിഷേധിച്ചു. അതിനാൽ ഈ കമ്പനിയുടെ ഡയറക്ടർ സ്ഥാനങ്ങളിൽ തിരുത്തൽ നടപടി സ്വീകരിക്കാൻ ആവശ്യപ്പെടുന്നു. അതായത് ദേശസുരക്ഷാ ഭീഷണിയാണ് ഇവിടെ കേന്ദ്ര സർക്കാർ ചൂണ്ടിക്കാട്ടുന്നത്. ഈ രേഖകളാണ് ഇപ്പോൾ റിപ്പോർട്ടർ ചാനലിന്റെ വയനാട് 100 ഏക്കർ പ്രഖ്യാപനവുമായി ബന്ധപ്പെട്ട് ഡോക്ടർ ഭാർഗവറാം ചൂണ്ടിക്കാട്ടുന്നത്. News desk Karma News.